ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല. എന്നാൽ ഇതാ ഞങ്ങളുടെ മാവേലി ഇതാ കാണാ.
സീൻ കണ്ട ഓ छह हजार मिले।
സോൻപുരിയിൽ വിളിച്ചിരുന്ന
ऐसे ऐसे।
ആ, അങ്ങനെ തന്നെ മതി, വാ. ആ.
കാണടാ ഞങ്ങളെ മാവേലി.
ऐसे ऐसे।
കച്ചവടക്കാരനെ മാവേലി.
ഇതെന്ത് മാവേലി? ബംഗാളിനെ സെറ്റാക്കിയതല്ലേ നിങ്ങള്?
പയറ് മാത്രം മാവേലിയുള്ളൂ, ബാക്കി ഒന്നും മാവേലി വെളുത്ത് വെളുത്തിട്ട് വേണ്ട മാവേലി.
അങ്ങനെ തന്നെ കഴിഞ്ഞ വർഷത്തെ.
എന്ത് മാവേലി?
ശരിക്കുള്ള മാവേലി ഇങ്ങനെ നല്ലേ?
ആ, പട്ടികളെ, നിറത്തിന്റെ പേരിൽ ഒരാളെ കളിയാക്കുന്നടാ നാറികളെ. ഇന്നത്തെ കാലത്ത് വർണ്ണവിവേചനം നടത്തുന്നടാ, ബോഡി ഷേമിങ് ചെയ്യുന്നടാ പട്ടികളെ, റാസിസ്റ്റ് കളറുകളെ പറ്റി പറയുന്ന നാറികളെ, നിങ്ങളെ പറ്റി.
മോശം, മോശം.
वो मेरा कलर ब्लैक है। ओ वो सबका ब्लैक कलर आएगा और तुम्हारी गोन का कलर लाल है, मेरा गोन भी लाल है। वो तो बॉडी शेम कर रहा है। मലയാളികൾ നാറികൾ।
ഞങ്ങളെ സദ്യ കണ്ടോ?
മാവേലി സദ്യ കഴിച്ചാ.
कोई गाना गाना नहीं।
ആവോ മാവേലി.
अच्छा।
സദ്യ കിധർ है? उधर है, इधर है? उधर उधर अन्ना उधर आओ। है पप्पड़ है।
ये पप्पड़ है।
या।
ऐसे ऐसे।
ഇതെന്താണ്? ഇത് പായസ.
ഉഷാറല്ലേ?
ഇതെന്താണ് അവിൽ മിൽക്കോ?
ഊണെന്തിന് അവിൽ മിൽക്ക്?
ഒരാളെ കൂടുതൽ അത് മാവേലിനെ കൂടുന്നില്ല. അയാൾക്ക് ഈ അവിൽ മിൽക്കും പപ്പട രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് ഇരുപത് റുപ്യന്റെ അവിൽ മിൽക്ക്.
കണ്ടോ, ഇനി വേണമെന്നാ പറയണത്.
അയാളെ പോട്ടെ, നമ്മുടെ ആൾക്കാരെ.
बहुत अच्छा है।
ഇതാ മാവേലിയുടെ ഫോട്ടോ.
हाँ, मेरा फोटो तू कब उठाया?
तू चोर है?
ചോറ്.
नो चोर, ओनली കഞ്ഞി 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 കഞ്ഞി। बाप रे।